ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സ്റ്റിച്ചിങ് അല്ല കാണാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് ജോലിയിലായതിനു ശേഷം നന്ദൂസിനെ റെഡിയാക്കി വിട്ടു. അപ്പോൾ ഇന്ന് ചേട്ടനാണ് അവളെ കൊണ്ടാക്കുന്നത്. അപ്പോൾ അങ്ങനെ തേറ്റയൊക്കെ പറഞ്ഞ് അവളും ചേട്ടനും കൂടെ പോവുകയാണ്. അപ്പോൾ ഇന്ന് അബിയുടെ വീട് കല്ലിടലായിരുന്നു. അങ്ങനെ നമ്മൾ നന്ദുവിനെ സ്കൂളിലാക്കിയ ശേഷം എല്ലാവരും കൂടെ അവിടെ പോയായിരുന്നു. അവിടെ പോയി കല്ലൊക്കെ ഇട്ട് പ്രാർത്ഥിച്ച് അതിനുശേഷം നമ്മളവിടുന്ന് നേരെ ഇറങ്ങി നമ്മുടെ വീട്ടിനടുത്ത് തന്നെയുള്ള ഒരു മേലേക്കടവെന്ന് പറയുന്ന ആറുണ്ട്. അപ്പോൾ അവിടെ പോകാമെന്നും പറഞ്ഞ് അങ്ങനെ അങ്ങോട്ട് പോയി നമ്മളെല്ലാവരും കൂടെ. അപ്പോൾ ഇവിടെ നല്ല എന്തോന്ന് നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയ സ്ഥലമാണ്. എങ്കിൽ പോലും അവിടെ ഇഷ്ടംപോലെ അപകടങ്ങളുണ്ട്, ആൾക്കാർ മരിക്കുന്നുണ്ട്. പരിചയമില്ലാത്ത ആൾക്കാരൊക്കെ ഇറങ്ങുന്നുണ്ടെങ്കിൽ അവിടെ എന്താണ് അവിടെ അവിടെയായിട്ട് ചുഴിയൊക്കെ ഉണ്ട്. അപ്പോൾ അതിലൊക്കെ പെട്ട് മരിക്കുന്നുണ്ട്. അങ്ങനെ മരിക്കുന്നവരുടെ ഫോട്ടോ അവിടെ ഇറങ്ങുന്ന സ്ഥലത്ത് തന്നെ വെച്ചിട്ടുണ്ട് ഇഷ്ടംപോലെ. അമ്മ ഇങ്ങ് വന്നില്ലായിരുന്നു. റോഡിൽ കാറിൽ കുഞ്ഞുങ്ങളെ വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നമ്മൾ മാത്രമാണ് ഇങ്ങ് വന്നത്. അപ്പോൾ നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. എന്നാൽ ഫോണിൽ കാണുന്നതിനേക്കാളും കുറേ കൂടി നേരിട്ട് കാണുമ്പോൾ ഉള്ള ഒരു കാഴ്ചയെന്ന് പറയുന്നത് അതിമനോഹരമാണ്. അങ്ങനെ നമ്മളവിടെ കുറേ നേരമൊക്കെ നിന്ന ശേഷം നമ്മൾ തിരിച്ച് എന്താണ് വീട്ടിലേക്ക് പോയി. ശേഷം നമ്മൾ വൈകിട്ട് ആറ്റുകാൽ കുറേ നാളായി പോയിട്ട് അപ്പോൾ നമ്മൾ ആറ്റുകാൽ ക്ഷേത്രത്തിൽ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങുകയാണ്. നന്ദൂസിനെയൊക്കെ വിളിച്ചുകൊണ്ട് വന്ന ശേഷമാണ് നമ്മൾ ആറ്റുകാൽ പോകാമെന്ന് വിചാരിച്ചത്. പോകാൻ ഇറങ്ങിയപ്പോൾ തൊട്ട് നല്ല മഴയായിരുന്നു. അങ്ങനെ നമ്മൾ മൂന്ന് പേരും കൂടെ അങ്ങനെ പോവുകയാണ്. നന്ദു ബാക്കിലിരുന്ന് പോസൊക്കെ കാണിക്കുന്നുണ്ട്. അങ്ങനെ കുറേ നാളായി വിചാരിക്കുന്നു പോകണം പോകണമെന്ന്. മുമ്പൊക്കെ ഇടയ്ക്കിടയ്ക്ക് പോകുമായിരുന്നു. എന്നാൽ ഇപ്പോൾ കുറേ നാളായിട്ട് നമുക്കങ്ങനെ പോകാൻ സാധിക്കുന്നില്ല. പോകുന്ന വഴിക്ക് നന്നായിട്ട് തന്നെ മഴ പെയ്തായിരുന്നു. അങ്ങനെ നമ്മളിപ്പോൾ ഏകദേശം അവിടെ എത്താറായി. അങ്ങനെ നമ്മൾ ക്ഷേത്രത്തിലെത്തിയായിരുന്നു. ചേട്ടൻ കാറ് പാർക്ക് ചെയ്യാൻ പോയ സമയത്ത് നമ്മൾ 2-3 വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തായിരുന്നു. അങ്ങനെ നമ്മൾ ക്ഷേത്രത്തിനകത്തേക്ക് പോവുകയാണ്. പോകുന്ന വഴിക്ക് തന്നെ അവിടെ ഡാൻസൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. ആദ്യം നമുക്ക് പോയി തൊഴുതിട്ട് വന്നിട്ട് ഡാൻസൊക്കെ കാണാമെന്ന് പറഞ്ഞ് നമ്മൾ തൊഴാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അങ്ങനെ നമ്മൾ തൊഴുതിറങ്ങി വന്നപ്പോഴും അവിടെ ഡാൻസ് പ്രോഗ്രാം നടക്കുന്നുണ്ടായിരുന്നു. പിന്നെ കുറേ നേരം അവിടെ ഇരുന്ന് നമ്മൾ ഡാൻസൊക്കെ കണ്ടായിരുന്നു.
പിന്നെ അവിടെ നമ്മൾ പ്രസാദമൊക്കെ വാങ്ങി ഇറങ്ങിയായിരുന്നു. അപ്പോഴീ കുളത്തിൽ കുഞ്ഞു ആമകളുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ നോക്കി കുറേ നേരം നിന്നായിരുന്നു. നന്ദൂസിന് ഭയങ്കര ഇഷ്ടമാണ് ഈ കുളത്തിന്റെ അവിടെ വന്ന് നിൽക്കാൻ വേണ്ടിയിട്ട്. കണ്ടോ ആമ കിടക്കുന്നത്, കുട്ടി ആമയുണ്ട്. ഇതോ കണ്ടോ കുഞ്ഞാമ. അങ്ങനെ നിറയെ ആ വെള്ളത്തിൽ ആമയൊക്കെ ഉണ്ട്. അത് കുറേ നേരം ആളനക്കമൊക്കെ കാണുമ്പോഴത്തേക്ക് അത് വെള്ളത്തിനടിയിലേക്ക് പോകും. അതുപോലെ തന്നെ അത്യാവശ്യം വലിയ മീനുകളും ഉണ്ട് കേട്ടോ ഇവിടെ. അങ്ങനെ നന്ദു വരുന്നില്ലായിരുന്നു. കുറച്ച് കഴിഞ്ഞ് പോകാം, കുറച്ച് കഴിഞ്ഞ് പോകാമെന്നും പറഞ്ഞ് അവിടെ തന്നെ കുറേ നേരം നിന്നു. നമ്മൾ ആ ക്ഷേത്രത്തിൽ നിന്ന് തിരിച്ച് വരുന്ന വഴിക്ക് നന്ദുവിന് നെൽപ്പാടം കാണിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞ് അവിടുത്തെ ഒരു പാടത്തിന്റെ സൈഡിൽ ഒതുക്കിയായിരുന്നു. അപ്പം നല്ല ഭംഗിയുണ്ടായിരുന്നു അതിങ്ങനെ നെൽപ്പാടം കാണാൻ വേണ്ടിയിട്ട്. ഞങ്ങളിപ്പം അങ്ങനെയൊന്നും നമ്മുടെ നാട്ടിൽ കാണാനില്ലല്ലോ. ശേഷം നമ്മൾ ഫുഡെല്ലാം കഴിച്ച് പയ്യനെ വീട്ടിലേക്ക് വന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മാത്രം. അടുത്തൊരു വീഡിയോ കാണുന്നതുവരെ ബൈ.